എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇനാച്ചി വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റീന ജോൺസൺ. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്ന വിഷയമെന്ന് പറയുന്നത് നമ്മുടെ എയർ ഇന്ത്യയെക്കുറിച്ചാണ്. ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുന്നെയാണ് നാട്ടിൽ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നത്. ആ സമയത്ത് എനിക്കും അതുപോലെ എന്നെപ്പോലെ യാത്ര ചെയ് എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യേണ്ടി വന്നവർക്കും നമ്മുടെ സിയാൽ എയർപോർട്ടിൽ വെച്ചുണ്ടായ അനുഭവത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ഇടുകയുണ്ടായി. ആ വീഡിയോ കണ്ടതിന് ശേഷം കുറേ പേർ, കുറച്ചധികം ആൾക്കാർ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു, എന്തിനാണ് എയർ ഇന്ത്യ തന്നെ തിരഞ്ഞെടുത്തത്, വേറെ ഒരു ഫ്ലൈറ്റും ഇല്ലേ നാട്ടിലേക്ക് പോകാനായിട്ട്, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാനായിട്ട് വേറെ ഫ്ലൈറ്റൊന്നും ഇല്ല, ഇനി മേലാൽ എയർ ഇന്ത്യ എടുക്കരുത്, എയർ ഇന്ത്യ ഇങ്ങനെയാണ്. എയർ ഇന്ത്യക്ക് നമ്മൾ പറയുന്ന ഒരു ഒരു പ്രത്യേക ഒരു ഭാഷയാണ്, തുമ്മിയാൽ തെറിക്കുന്ന മൂക്കെന്ന് പറയുന്ന പോലെ തന്നെ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എയർ ഇന്ത്യ ക്യാൻസൽ എന്നാണ് പറയുന്നത്. ഇപ്പം തന്നെ ഇസ്രയേലി പ്രശ്നങ്ങൾ, പ്രോബ്ലംസ് നടക്കാനായിട്ട് ഉള്ള ചട്ട ചട്ടവട്ടങ്ങളൊക്കെ നടന്നു വരികയാണ്. ആ സമയത്ത് തന്നെ എയർ ഇന്ത്യ ക്യാൻസലായി. അപ്പോൾ ടിക്കറ്റ് എടുത്തവരൊക്കെ ഇപ്പോൾ അവതാളത്തിൽ അവതാളത്തിലായിരിക്കുകയാണ്. അവർ ചേഞ്ച് ചെയ്ത് വേറെ ഫ്ലൈറ്റൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും പുതിയൊരു വിശേഷമെന്ന് പറയുന്നത്, ഇപ്പം ഞങ്ങളുടെ സഹപ്രവർത്തകയായ സൂസൻ എന്ന് പറഞ്ഞൊരു വ്യക്തി വെക്കേഷൻ കഴിഞ്ഞ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു, ഇസ്രയേലിലേക്ക് വരുമായിരുന്നു. ആ സമയത്ത് സൂസനും കൂട്ടുകാർക്കും ഉണ്ടായ ഒരു തിക്താനുഭവത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അതൊരു വോയിസ് മെസ്സേജാണ്. അത് അവൾ ആ യാത്ര ചെയ്തതിന് ശേഷം ആ എയർ ഇന്ത്യക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തത് കൊണ്ട് ഉണ്ടായ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായതെന്നും എന്തെല്ലാം പ്രശ്നങ്ങളാണ്, എന്തെല്ലാം ടെൻഷനുകളാണ് ഉണ്ടായതെന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ആ ഒരു വോയിസ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. എനിക്ക് തന്നെ പല രീതിയിലുള്ള ബുദ്ധിമുട്ട് എയർ ഇന്ത്യ എയർ ഇന്ത്യയിൽ നിന്നുണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ വെക്കേഷന് നാട്ടിലേക്ക് പോകാനായിട്ട് എയർപോർട്ടിലെത്തുകയാണ്. ഫ്ലൈറ്റിൻ്റെ സമയം പറഞ്ഞത് രാത്രി എട്ട് മണിക്കാണ് പറഞ്ഞത്. അഞ്ച് മണിക്ക് തന്നെ എയർപോർട്ടിലെത്തി. ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ബോർഡിംഗ് പാസ് കിട്ടി. ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് ഒരു എട്ട് മണി എന്നുള്ളത് ഒമ്പത് മണിയായി, പത്ത് മണിയായി, ഫ്ലൈറ്റ് ഇല്ല. അപ്പം ആ കൗണ്ടറിൽ വന്നിട്ട് ഉദ്യോഗസ്ഥർ പറയുന്നത് പല സാങ്കേതിക കാരണങ്ങളാൽ ഫ്ലൈറ്റ് ക്യാൻസലാവുകയാണ്, ഇന്നത്തേക്ക് അത്യാവശ്യം ആർക്കെങ്കിലുമൊക്കെ പോകാനുള്ളവരെ വേറെ ഏതെങ്കിലും രീതിയിൽ അവർ വിടാം, അത്യാവശ്യം ഇല്ലാത്തവരായിട്ട് ആരുമില്ല, എല്ലാവരും അത്യാവശ്യമുള്ളവരാണ്. ഈ ഫ്ലൈറ്റിൽ രാവിലെ എത്തിച്ചേർന്ന് പല കാര്യങ്ങളിലേക്ക് പോയി ജോയിൻ ചെയ്യേണ്ടുന്ന ആൾക്കാരാണ് എല്ലാവരും തന്നെ ഉണ്ടായിരുന്നത്. ആരും ആരും പിന്മാറാൻ കൂട്ടാക്കുന്നില്ല. എല്ലാവരും മുൻഗണനാക്രമത്തിൽ ഞങ്ങൾക്ക് അത്യാവശ്യമാണ്, ഞങ്ങൾക്ക് അത്യാവശ്യമാണെന്നുള്ള രീതിയിൽ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം ഞങ്ങൾക്കൊക്കെ ആണെങ്കിലും നമ്മുടെ ഫാമിലി നമ്മളെ പിക്ക് ചെയ്യാൻ വരും, ഇത്ര മണിക്ക് ഫ്ലൈറ്റ് അവിടെ എത്തിച്ചേരും, ആ സമയത്തിന് മുമ്പേ അവർ വന്ന് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും അല്ലേ. അപ്പോൾ അതൊക്കെ കൊണ്ട് അവരെയും നമുക്ക് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പ്രശ്നത്തിലായി. അത് കഴിഞ്ഞ് കുറേ മണിക്കൂറുകളൊരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് ഫ്ലൈറ്റിലേക്ക് എല്ലാവർക്കും എല്ലാവരെയും കയറ്റിയിരുത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയിരുന്ന് പന്ത്രണ്ട് മണിക്ക് ഫ്ലൈറ്റിൽ കയറി ഇരുന്നിട്ട് ഒരു മണി കഴിഞ്ഞു, രണ്ട് മണി കഴിഞ്ഞ്, ഏകദേശം മൂന്ന് മണിയാകാൻ നേരത്താണ് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയത്. അപ്പോൾ അങ്ങനെ ആ അത്രയും ഡിലേ എല്ലാം ചെയ്ത് നമ്മളിരുന്ന് ആ ഫ്ലൈറ്റിനകത്ത് ഇരുന്ന് എന്താ പറയുന്ന ക്ഷീണവും, നമ്മളെപ്പോഴാണ് നമ്മളൊന്ന് ഇപ്പം എട്ട് മണിക്കത്തെ ഫ്ലൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോൾ തുടങ്ങിയായിരിക്കും നമ്മൾ റെഡിയാകുന്നത്. പിന്നെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കലും പാക്കിങ്ങും വീട്ടുകാരെ കാണാനുള്ള ആകാംക്ഷയും അങ്ങനെ ഒത്തിരി എന്താ പറയുന്ന ടെൻഷനും ആകാംക്ഷകളും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥയിലാണ് നമ്മൾ നാട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുന്നത്. ആ സമയത്താണ് ഇങ്ങനെയുള്ള ഏടാകൂടങ്ങളൊക്കെ ഉണ്ടായത്. ഫ്ലൈറ്റിൽ അധികം നേരം ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് കാലുവേദനയും അസ്വസ്ഥതകളും എല്ലാം എല്ലാം ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അങ്ങനെ എല്ലാവരും ഭയങ്കര അസ്വസ്ഥമായിട്ടൊക്കെയാണ് അന്ന് ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നത്. അതങ്ങനെ ഒരു അനുഭവം. രണ്ടാമത് വേറൊരു അനുഭവം ഉണ്ടാകുന്നത് ഇതുപോലെ തന്നെ ഞാൻ നമ്മുടെ ഈ കൊറോണയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയമുണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപതിലാണ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ഞാൻ നാട്ടിൽ പോവുകയാണ്. ഞാനൊരു കൊറോണയുടെയൊക്കെ ഒരു സ്റ്റാർട്ടിങ്ങിലാണ് നാട്ടിൽ വെക്കേഷൻ എത്തുന്നത്. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പ്രശ്നം രൂക്ഷമായി. എല്ലാ എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ള വിമാന സർവീസുകളിലൊക്കെ ക്യാൻസലാകുന്നെന്ന് പറയുന്നു, എയർപോർട്ടുകൾ ക്ലോസ് ആകുന്നെന്ന് പറയുന്നു. ആ ഒരു സാഹചര്യത്തിൽ എൻ്റെ ജോലി സ്ഥലത്ത് തന്നെ വിളിക്കുകയാണ്, ഈ ഒരു സിറ്റുവേഷനിൽ തിരി പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ നോക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ വിളിക്കുന്നത്. അതനുസരിച്ച് തന്നെ ഇത് ആ രാത്രി തന്നെ ഞങ്ങൾ ടിക്കറ്റ് ചേഞ്ച് ചേഞ്ച് ചെയ്യുകയാണ്. ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന അവർ പറയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു തുക പറയുന്നുണ്ട്, അത്രയും തുക നിങ്ങൾ എയർ ഇന്ത്യയിലേക്ക് അടയ്ക്കണമെന്ന് പറയുന്നു. അത് എൻ്റെ ഇളയ മകൻ്റെ അക്കൗണ്ട് വഴി ആ പൈസ അടച്ചെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞ് നമ്മളവരെ വിളിച്ചന്വേഷിക്കുമ്പോൾ അവർ പറയുന്ന ക്യാഷ് ക്രെഡിറ്റ് ആയിട്ടില്ല, ക്യാഷ് ക്രെഡിറ്റ് ആയിട്ടില്ലെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്, പിന്നെയും ചോദിക്കുമ്പം ക്യാഷ് ക്രെഡിറ്റ് ആയിട്ടില്ലെന്ന് പറയുന്നു. ഫ്ലൈറ്റിനുള്ള സമയമായി വരുന്നുണ്ട്. അപ്പോൾ അവർ പെട്ടെന്ന് പറഞ്ഞ് നിങ്ങൾ എത്രയും പെട്ടെന്ന് എയർപോർട്ടിലേക്ക് വരിക, വന്നതിന് ശേഷം അവിടെ കൗണ്ടറിൽ വന്ന് അന്വേഷിക്കാനാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ എയർ ഇന്ത്യയുടെ കൗണ്ടറിൽ ചെല്ലുന്നു, കാര്യങ്ങൾ പറയുന്നു, നമ്മളുടെ പൈസ ക്യാഷ് പോയ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുന്നു. അപ്പോഴും അവർ നോക്കിയിട്ട് പറയുന്നു ക്യാഷ് ആയിട്ടില്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ ക്യാഷ് അടയ്ക്ക്, ക്യാഷ് അടച്ചിട്ട് ഫ്ലൈറ്റ് എടുക്കാനാണ് പറയുന്നത്. അങ്ങനെ രണ്ടാമത് നമ്മൾ പിന്നെ അവിടെ ക്യാഷ് അടയ്ക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് ഈ അടച്ച ക്യാഷിൽ നിങ്ങൾക്ക് ആദ്യം നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പോയ പൈസ എയർ ഇന്ത്യ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും, അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് ഒരു ഒരാഴ്ചക്കുള്ളിൽ പൈസ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ വിടുന്നത്. അങ്ങനെ ഞാൻ യാത്ര ചെയ്ത് ഇസ്രായേലിലേക്ക് സമയത്ത് എത്തിച്ചേരുകയും ചെയ്തു. ഞാനിവിടെ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ എയർപോർട്ട് ക്ലോസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ എക്സ് നമ്മൾ ഫസ്റ്റ് അടച്ച ആ ഒരു എമൗണ്ട് ഉണ്ടല്ലോ, ആ എമൗണ്ട് ഇന്ന് വരാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് സംഭവം ഉണ്ടായത്.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലായില്ലേ? അപ്പോൾ ഈ ഇരുപത്തി നാല് വരെ നാല് വർഷമായിട്ട് ഇതുവരെയും ഈ ക്യാഷ് നമുക്ക് തിരിച്ചു തന്നിട്ടില്ല. പല പ്രാവശ്യങ്ങളിൽ അവരെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് മെയിൽ അയക്കാൻ പറയും. മെയിൽ അയക്കുമ്പം മെയിൽ റിസീവ്ഡായി, അപ്പം വേറെ ആൾ വേറെ ആൾക്കാരായിരിക്കും തിരിച്ചിങ്ങോട്ട് പ്രതി നമുക്ക് മറുപടി തരുന്നത്. അവർ പറയും ഈ രീതിയല്ല വേറെ രീതിയാണ്, അല്ലെങ്കിൽ നമ്മളോട് ചോദിക്കുന്ന ആൾക്കാർക്ക് എന്താണ് പ്രശ്നമെന്ന് അറിയത്തില്ല. നമ്മൾ പിന്നെ ആദ്യം മുതൽ പ്രശ്നങ്ങൾ പറയുകയാണ്. പക്ഷെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യും. പക്ഷേ ഇന്ന് വരെയും ആ ക്യാഷ് നമുക്ക് കിട്ടിയിട്ടില്ല. അത് ഒരനുഭവമായി. രണ്ടാമത്തെ രണ്ടനുഭവം രണ്ടാമത്തെ അനുഭവമാണത്. ഇനി അടുത്തത്.